ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു 1K like target ഉണ്ട്. മാക്സിമം എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ഒന്ന് ശ്രദ്ധിക്കണേ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ ആര്യനും ധർമ്മനെയാണ് കേട്ടോ. അങ്ങനെ ആര്യനും ധർമ്മനും വല്ലാത്ത സംശയമാണ്. മിത്രയും ആര്യനും ധർമ്മനല്ല, സോറി, ആകാശിനെയും ധർമ്മനെയാണ് കാണിക്കുന്നത്. ആകാശിനും ധർമ്മനും വല്ലാത്ത സംശയമാണ് ആര്യയും മിത്രയും തമ്മിലുള്ള വിവാഹം അതെങ്ങനെ നടന്നു, അവരെങ്ങനെ പ്രണയിച്ചു, ഇതിനിടയിൽ വേറെന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ, അതോ ഇത് നമ്മുടെ ഗോമതിക്ക് അറിയാമോ? ഇതൊക്കെ വല്ലാണ്ടങ്ങ് ചെകഞ്ഞ് തപ്പി ചെല്ലുകയാണ്. അത് മീനാക്ഷിയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. മീനാക്ഷി പിടികൊടുക്കും. മീനാക്ഷി അതും ഇതുമൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചപ്പോഴത്തേക്കാണ് നമ്മുടെ ഗോമതി വന്നത്. ഗോമതി വന്നു കഴിഞ്ഞിട്ട്, എടാ ആര്യ ഇതുവരെ അച്ഛൻ വന്നില്ലടാ, അച്ഛനെ ഒന്ന് പോയി അന്വേഷിക്ക. ആര്യ എന്നല്ല, സോറി, ആകാശ ഇതുവരെ അച്ഛൻ വന്നില്ലടാ, അച്ഛനെ ഒന്ന് പോയി അന്വേഷിക്കടാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ആകാശ് പറഞ്ഞു, അച്ഛനൊക്കെ വന്നോളും, അച്ഛനിപ്പോൾ വലിയ സന്തോഷമായിട്ട് തന്നെ ആ കടയിൽ ഇരിപ്പുണ്ടെന്ന്. ഇപ്പം ധർമ്മനും പറഞ്ഞു, അതെ അളിയന് വലിയ സന്തോഷമായിട്ട് തന്നെ ആ കടയിലുണ്ട്, ഞാൻ കണ്ടിട്ടല്ലേ പോകുന്നത്, അളിയൻ ഇപ്പം ചിരിച്ച് കളിച്ച് ആ കടയിൽ ഇരിപ്പുണ്ടായിരിക്കും. പിന്നെ ഞങ്ങൾക്കൊരു ചെറിയ സംശയമുണ്ട്, അതിപ്പം തീർത്തു തരണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും മീനാക്ഷി പറഞ്ഞു, ആ സംശയം വേറൊന്നും അല്ലമ്മേ, അല്ല ആര്യന്റെയും മിത്രന്റെയും വിവാഹം നടക്കാൻ കാരണം എന്താണെന്നും അവർക്കിടയിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്നും അതുപോലെ അമ്മയ്ക്കത് അറിയാമായിരുന്നോ എന്നൊക്കെയാണ് ദേ ഇപ്പൊ ഇവരുടെ സംശയം. ഇതുവരെ ആ സംശയം തീർന്നില്ല. ഇപ്പൊ ദേ കല്യാണം കഴിഞ്ഞ് ഇത്ര ദിവസവുമായി, എന്നിട്ടും എന്തേ ഇതുവരെ സംശയം തീരാത്തെന്ന് എനിക്കറിയത്തില്ല, അമ്മ പറഞ്ഞു കൊടുത്തേ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും, അതേ മക്കളെ എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല, പിന്നെ എനിക്കറിയാം ഒരു കാര്യം. എന്ത് കാര്യം അറിയാം? അല്ല അത് വേറൊന്നുമല്ല, ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുമാണല്ലോ നമ്മളൊക്കെ അറിഞ്ഞത് മിത്രയും ആര്യനും തമ്മിൽ പ്രണയത്തിലാണെന്ന്. അതുമാത്രമേ എനിക്കറിയത്തുള്ളൂ. ഇപ്പൊ അവർ ജീവിക്കാനും തുടങ്ങി, ഇതിൽ കൂടുതൽ എന്തറിയാനാ? ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ചിക്കി ചകഞ്ഞ് അന്വേഷിക്കാൻ പോകാനൊന്നും എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് ആര്യൻ വന്നത്. ആര്യൻ വന്ന ഉടനെ നമ്മുടെ ആകാശ് ആര്യനെ പിടിച്ച് അവിടെ ഇരുത്തിയിട്ട് പറഞ്ഞു, അതെ ആര്യ, സത്യം മാത്രം പറയണം, നീയും മിത്രയും തമ്മിൽ എന്താ ബന്ധം? അതല്ല ഇതിന്റെ പിന്നില് അമ്മയ്ക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ? അമ്മയ്ക്കിത് മുമ്പേ അറിയാമായിരുന്നോ? അമ്മയ്ക്ക് എന്തെങ്കിലും സത്യം അറിയാമായിരുന്നോ? ആ അമ്മയ്ക്കറിയാം, അമ്മയ്ക്ക് ആ സത്യം അറിയാലോ. അപ്പൊ അമ്മയ്ക്ക് ആ സത്യം അറിയാമോ? അപ്പൊ അമ്മ അറിഞ്ഞുകൊണ്ടാണോ നിങ്ങളുടെ വിവാഹം നടന്നത്? ശോ, അങ്ങനെ അല്ലടാ ഞാൻ പറഞ്ഞത്. ആ ഇടയ്ക്ക് നമ്മുടെ ഗോമതി ഒന്ന് ഞെട്ടിപ്പോയിട്ടോ, മീനാക്ഷി ഒന്ന് ഞെട്ടിപ്പോയി. അപ്പോഴത്തേക്ക് ആര്യം പറഞ്ഞു, അമ്മയ്ക്കറിയാം, അത് നിങ്ങൾ അറിയുന്ന പോലെ അമ്മയ്ക്കറിയാം. ഞാനിവിടെ മിത്രനെ വിവാഹം കഴിച്ചുകൊണ്ട് വന്നപ്പം അമ്മ അത് മനസ്സിലാക്കിയല്ലോ ഞാനും മിത്രയും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്ന്. അതല്ലാതെ വേറെ എന്താ അമ്മയ്ക്കറിയാന്നാ പറഞ്ഞത്? അല്ല, നിങ്ങൾക്കിടയിൽ എന്തോ ഇതോ എന്തോ എന്തോ ഉണ്ടല്ലോ, നിങ്ങളങ്ങോട്ട് എത്ര അങ്ങോട്ട് പിടിക്കാൻ നോക്കിയിട്ട് നിങ്ങളെ പിടി കിട്ടുന്നില്ല. അതുമല്ല, ഇന്നലെ എന്തിനാ നീ പോയി ടെറസിന്റെ മണ്ടേ കിടന്നത്? ഇത് ചോദിച്ചപ്പോഴ് ആര്യം ഒന്ന് ഞെട്ടിപ്പോയിട്ടോ. ആര്യം പറഞ്ഞു, അത് പിന്നെ ഞാൻ ടെറസിന്റെ മണ്ടേ കിടന്ന് ചൂടായിട്ട് അല്ല, ആര്യൻ ടെറസിന്റെ മണ്ടേ കിടന്നെങ്കിലും ഞാൻ ആര്യനെ വിളിച്ചോണ്ട് മുറിയിലേക്ക് മിത്രയുടെ റൂമിലേക്ക് കൊണ്ടുപോയല്ലോ, അതിനെന്താ പ്രശ്നം ഇരിക്കുന്നത്? അല്ല, കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര ദിവസമായതേ ഉള്ളൂ, എന്നിട്ട് അവൻ എന്താ ഇതിനു മാത്രം ചൂടും വിയർപ്പും ഒക്കെ?
അതാണ് ഞാൻ പറഞ്ഞത്, എന്തോ ഇതിലുണ്ട്, അത് ഉറപ്പാ. അപ്പോഴത്തേക്കാണ് നമ്മുടെ മിത്ര വന്നത്. മിത്ര വന്ന ഉടനെ മിത്രേനെ അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് നിർത്തിയിട്ട് ആര്യം പറഞ്ഞു, കേട്ടോ കേട്ടോ മിത്ര, നമ്മള് വിവാഹം കഴിച്ചത് വേറെ എന്തോ വഴിയാണെന്നാ ഇവര് പറയുന്നത്. നമ്മൾ തമ്മിൽ പ്രേമം ഒരു കോപ്പുമില്ല, ഒരു മണ്ണാങ്കട്ട ഇല്ലെന്നാ മിത്ര ഇവര് പറയുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആര്യം പറഞ്ഞു, ദേ ഇപ്പൊ തന്നെ ഞാൻ ഇവളോട് പറഞ്ഞതാ എൻ്റെ അടുത്ത് എണീറ്റ് പോകണ്ട, കുറച്ച് നേരം കൂടെ കിടക്കാന്ന്. അപ്പൊ ഇവക്ക് ഒരേ ഒരു വാശി, ഇവളുടെ കൈയും കൊണ്ട് തന്നെ എനിക്ക് ചായ ഇട്ട് തരണമെന്ന്. ആ പിന്നെ ഞാനും ഓർത്തു ഇവളുടെ കൈ കൊണ്ട് ചായ ഇട്ട് കുടിക്കാമെന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ മിത്ര പറഞ്ഞു, അല്ലെങ്കിലും ഉണ്ടല്ലോ ഞാനവിടെ കുറച്ച് നേരം കൂടെ കിടന്നുറങ്ങിയേനെ. അപ്പം ദേ ആര്യനോനെ ഒരേ ഒരു വാശി, എൻ്റെ കൈ കൊണ്ട് നല്ല അടിപൊളി ചായ കുടിക്കണമെന്ന്. ഇനിയേ ഈ കൈ കൊണ്ട് മാത്രമേ ചായ ഉണ്ടാക്കി കൊടുക്കാവുള്ളൂ എന്നാ പറഞ്ഞിരിക്കുന്നത്. അമ്മ പോലും ചായ ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല, ഞാനാത്രേ ഇനി ചായ ഉണ്ടാക്കി കൊടുക്കേണ്ടത് എന്നും എന്തൊരു സ്നേഹമാണെന്ന് നോക്കിക്കോണേന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഗോമതി, ആ അല്ലെങ്കിലും ആര്യൻ ഇങ്ങനെയാന്നേ, സ്നേഹിച്ചു കഴിഞ്ഞാൽ വിശാലമായിട്ട് അവനങ്ങ് സ്നേഹിക്കും. അല്ലെങ്കിലും ദേ മിത്രയോട് ആര്യന് ഒത്തിരി പ്രണയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് ചളവാക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ മീനാക്ഷി പറഞ്ഞു, നിർത്ത് നിർത്ത് നിർത്ത്, മതി മതി, ഇനി കൂടുതൽ ഓവറാക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ആര്യൻ, അതെ മിത്ര പെട്ടെന്ന് ഓടിപ്പോയി ഒരു മധുരം കുറച്ച് നല്ല കട്ടിപ്പം കൂട്ടി ഒരു ചായ എടുത്തിട്ട് വരാൻ പറഞ്ഞു. അപ്പം ആ ശരി ആര്യ, ഞാൻ ഇപ്പം എടുത്തിട്ട് വരാം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ ഒരു തോളത്തൊരു തട്ടൊക്കെ തട്ടിയിട്ട് പുള്ളിക്കാരി നേരെ കിച്ചണിലേക്ക് പോവുകയാണ്. കിച്ചണിലേക്ക് ചെന്ന് അന്തം വിട്ട് നിൽക്കുക നമ്മുടെ മിത്ര. ദൈവമേ ഈശ്വര, ഒരു ചായ പോലും ഉണ്ടാക്കാൻ അറിയത്തില്ലാത്ത ഞാൻ ഇതെങ്ങനെ തുടങ്ങും, ഇതെങ്ങനെ അവസാനിക്കുന്ന ഒന്നും അറിയില്ല. ആ ഏതായാലും ആദ്യം പാലെടുത്ത് ഗ്യാസിൽ വെക്കാം, അത് കഴിഞ്ഞ് പാല് പൊട്ടിച്ചൊഴിക്കുന്നു. അങ്ങനെയാണല്ലോ സാധാരണ ചായ ഉണ്ടാക്കി അമ്മയൊക്കെ തന്നിട്ടുള്ളത് എന്ന് പറഞ്ഞ് ഫ്രിഡ്ജിനകത്ത് പാലൊക്കെ പോയി ഇങ്ങനെ എടുത്ത് കൈ പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന ആര്യനെയും ധർമ്മനെയും ആകാശിനെയൊക്കെയാണ്. അങ്ങനെ ആര്യം ചോദിക്കുക, മാമ ഈ ദിവ്യ പ്രണയം എന്ന് കേട്ടിട്ടുണ്ടോ? ആ കേട്ടിട്ടുണ്ട്. ആ പ്രണയമാ എന്റെയും മിത്രയുടെയും പ്രണയം, അതാദ്യം നിങ്ങളൊന്ന് മനസ്സിലാക്കണമെന്ന് പറഞ്ഞു. ആ അവളെന്ത് സ്വീറ്റാണെന്നറിയാമോ? ആ അമ്മേനെ വല്ലാതെ അങ്ങ് കെയർ ചെയ്യും, എന്നെയും വല്ലാതെ കെയർ ചെയ്യും. ഒരു വല്ലാത്ത ഒരു ഫീലാ അവളുടെ പ്രണയത്തിന്. ആ പ്രണയം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനുമേ എനിക്ക് എന്താണെന്നറിയില്ല, അവളെ വിട്ട് പിരിയാൻ തോന്നിയില്ല. എത്രയോ ജന്മം ഞങ്ങൾ ഒരുമിച്ചുണ്ടായി എന്ന ആ ഒരു ഫീലാ എനിക്ക്. ഇനി എത്രയോ ജന്മം ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ പോവുക. ദേ ഒരു നിമിഷം പോലും ഞങ്ങൾക്കിനി പിരിഞ്ഞിരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണ് നമ്മുടെ മിത്ര ചായയും കൊണ്ട് വന്നത്. അങ്ങനെ നമ്മുടെ മിത്ര പറഞ്ഞു, ദാ ഇന്നാ ചായ. ദേ അതിനിടയ്ക്ക് ചായയും കൊണ്ടുവന്നു. ദേ എനിക്കൊരു ചായ വേണമെന്ന് പറഞ്ഞതേ ഉള്ളൂ, 2 മിനിറ്റിനുള്ളിൽ ചായ എത്തി എന്ന് പറഞ്ഞുകൊണ്ട് ആ ചായ അങ്ങ് കുടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ ആര്യം പറഞ്ഞു, വേറെ നിവർത്തിയില്ലാഞ്ഞിട്ടാ എൻ്റെ ഈശ്വര, എടി നിന്നെക്കുറിച്ച് പച്ചക്കള്ളം പറയുന്നത്, വേറെ നിവർത്തിയില്ലാഞ്ഞിട്ടാ എന്ന് പറഞ്ഞ് ചേർത്ത് ഇങ്ങനെ പിടിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, ഇനി എത്ര എത്ര ജന്മമാണെങ്കിലും ഒന്നാകുന്ന പ്രശ്നമില്ല, എനിക്കും അത് തന്നെയാണ് നിങ്ങളോട് പറയാനുള്ളത് എന്നിങ്ങനെ പതിയെ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ, ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ മിത്രേനെ. അപ്പൊ നമ്മുടെ ധർമ്മം ചോദിച്ചു, അല്ല നിങ്ങളെന്താ സംസാരിക്കുന്നത്? അല്ല ഞാൻ ഇവളോട് പറയായിരുന്നു ഈ ലോകത്തിലെ ഏറ്റവും നല്ല ഭാര്യയും ഭർത്താവും ഞങ്ങളാണെന്ന്. അല്ല എന്താ ഞാൻ പറഞ്ഞത് സത്യമല്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആകാശെ, നിനക്കെന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ആര്യം പറഞ്ഞു, ഇനിയും മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു, ഇനി നിങ്ങൾ മനസ്സിലാക്കും, അല്ലെങ്കിൽ ഞങ്ങൾ മനസ്സിലാക്കിപ്പിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചായ അങ്ങ് കുടിക്കുകയാണ് കേട്ടോ നമ്മുടെ ആര്യൻ. എന്നിട്ട് ആഹാ, എന്താ ഒരു ചായ, എന്താ ഒരു രുചി, ഇത്രയും ടേസ്റ്റുള്ള ചായ ഞാൻ ഇന്നേക്ക് ഇതുവരെ കുടിച്ചിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ ഗോമതി ഒന്ന് നോക്കി. ഗോമതി നോക്കിയപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ആര്യൻ പറഞ്ഞു മിത്രയോട്, ഇത്ര വൃത്തികെട്ട ചായ ഇന്നേക്കിന്ന് വരെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കുടിച്ചിട്ടില്ല, എൻ്റെ ഒരു ഗതികേടെ എന്നിങ്ങനെ പതുക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഉറക്കെ, ഹാ സൂപ്പർ ചായ, നല്ല ടേസ്റ്റ്, വാവ് എന്താ സ്വാദ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുടിക്കുക. പക്ഷെ ഇതിനിടയിൽ നമ്മൾ ആകാശ് ഇവരെ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ആകാശിനൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ആകാശം അങ്ങോട്ട് എന്തൊക്കെയോ സംശയ രൂപേണ തന്നെയാണ് ഇവരെ നോക്കുന്നത്. ഇവർക്കിടയിലെ ആ ഒരു എന്താ പറയുക ഇഴുകിച്ചേരലും അതുപോലെ തന്നെ ഇടയ്ക്കുണ്ടാകുന്ന വഴക്കുമൊക്കെ നമ്മുടെ ആകാശം ശ്രദ്ധിക്കുന്നുണ്ട്. ഇതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ഗോമതി മീനാക്ഷിനെയാ. അങ്ങനെ ഗോമതി പറയുക, മീനു എനിക്കറിയില്ല, ഞാൻ എല്ലാം പറയാൻ പോവുക തുടർന്ന്. ദേ ഞാൻ കാരണമല്ലേ ഇത്രയും വിഷമം മിത്രയും ആര്യനും അനുഭവിക്കുന്നത്. എല്ലാവരുടെയും മുമ്പിൽ അഭിനയിക്കേണ്ടി വരികയല്ലേ അവർക്ക്, അത് വല്ലാത്തൊരു അവസ്ഥയല്ലേ, ഒക്കെ ഞാൻ കാരണമല്ലേ മീനു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എൻ്റെ പൊന്നമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അല്ല, ഞാനല്ലേ മോളെ അവരെ കൊണ്ട് ഈ വിവാഹം ചെയ്യിപ്പിച്ചത്, ഞാനായിട്ട് തന്നെ എല്ലാം തുറന്നു പറയാൻ പോവുക, അല്ലെങ്കിൽ ഇത് ശരിയാവില്ല. ആണോ അമ്മ തുറന്നു പറയാൻ പോവാണോ? നല്ല കാര്യം. അല്ല, ഇതൊക്കെ നേരത്തെ പറയണ്ടേ? ബാ, നമുക്ക് ആ മുറ്റത്തേക്ക് ഇറങ്ങി നിൽക്കാം. എന്നിട്ട് കൃഷ്ണമംഗലംകാരെയും കൂടി വിളിക്കാം. ദേവമംഗലവും കൃഷ്ണമംഗലവും ഒക്കെ ചേർന്നിട്ട് നമുക്കെല്ലാം അങ്ങ് തുറന്ന് പറയാം. ബാ അമ്മ, ഇനി വെച്ച് താമസിപ്പിക്കണ്ട, ബാന്നേ എന്ന് പറഞ്ഞപ്പം, അല്ല മീനു, നീ എന്താ ഈ പറയുന്നത്? അല്ല, അമ്മയല്ലേ പറഞ്ഞത് ഇപ്പൊ എല്ലാം പറയാൻ പോവാന്ന്. ഓഹോ, അത് ശരി. എന്റെ മീനു, ഞാനൊരു സമാധാനം കിട്ടാൻ വേണ്ടി എന്തൊക്കെയും വിളിച്ചു പറഞ്ഞെന്ന് വെച്ചാ നീ എന്നെ കളിയാക്കുകയാണോ? ഞാൻ കളിയാക്കിയതൊന്നും അല്ല. ഈ കണ്ട കോലാഹലമൊക്കെ ഉണ്ടാക്കിയത് അമ്മ ഒറ്റ ഒരാളാ അല്ലേ? അല്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ. അത് ദേ അമ്മയ്ക്കും ആര്യനും മിത്രനും ഒക്കെ നന്നായിട്ട് അറിയാം, പ്രത്യേകിച്ച് എനിക്കും അറിയാം. അമ്മ അഞ്ചാമത് ഒരാൾ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാ നടക്കാൻ പോകുന്നതെന്ന് വല്ല പിടിയുണ്ടോ അമ്മയ്ക്ക്? പിന്നെ എന്തിനാ അമ്മ ഇതൊക്കെ വിളിച്ചു പറയാൻ നിൽക്കുന്നത്? അയ്യോ മോളെ, എനിക്ക് പേടിയാവുക. ആ പിന്നെ ഗുരുവായൂരപ്പന് പോലും അമ്മേനെ രക്ഷിക്കാൻ കഴിയില്ല. ഈശ്വര, ഞാൻ ഇനി എന്താ ചെയ്യുക? എല്ലാം ചെയ്തു വെച്ചിട്ടേ ഈശ്വരാന്ന് വിളിച്ചാൽ ഈശ്വരൻ വിളിയേക്കില്ല. അല്ല മോളെ, എന്നെ ഇങ്ങനെ പേടിപ്പിക്കാതെ എന്നെ ഒന്ന് സമാധാനിപ്പിക്ക എന്തെങ്കിലും പറഞ്ഞ്. അമ്മേ, അമ്മ ഉറച്ച തീരുമാനം എടുത്ത് ആരെയും ഇത്രയും കല്യാണം കഴിപ്പിച്ചപ്പം മുതല് ഞാൻ അമ്മയുടെ കൂടെ ഉറച്ചു തന്നെയല്ലേ നിൽക്കുന്നത്. കാല് മാറിയോ? ഇല്ലല്ലോ, ഫുൾ സപ്പോർട്ടും അമ്മയ്ക്ക് തന്നെയല്ലേ തരുന്നത്. പക്ഷെ അമ്മയാ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടുന്നത്. അതമ്മ ഓർത്തോ? അതത്രയ്ക്ക് ശരിയായ നടപടിയൊന്നും അല്ല. അമ്മ ചെയ്തത് ശരിയാണെന്ന് ഉറച്ചങ്ങ് തീരുമാനിക്കുക. ആ തീരുമാനം ആര് പറഞ്ഞാലും മാറ്റണ്ട. അല്ല, അങ്ങനെ തീരുമാനിക്കാല്ലേ?
ഷടാ, അങ്ങനെ തീരുമാനിക്കുന്ന എന്നോടാണോ തീരുമാനിക്കുന്നത്? അമ്മ സ്വയമല്ലേ തീരുമാനിക്കേണ്ടത്? അമ്മ ചെയ്തത് ശരിയാണ്, ശരിയാണ്, ശരിയാണ്. മിത്രയും ആര്യനും എന്നെങ്കിലും നല്ലതുപോലെ ജീവിച്ചു തുടങ്ങിക്കോളും. രാത്രി ഉറങ്ങുന്നതിന് മുമ്പും രാവിലെ ഉണരുന്നതിന് മുമ്പും ദേ കണ്ണടച്ച് ശ്വാസമകത്തേക്ക് വലിച്ച് ഞാൻ ചെയ്യുന്നത് ശരിയാണ്, ഞാൻ ചെയ്യുന്നത് ശരിയാണ്, ഇങ്ങനെ 7 വട്ടം പറഞ്ഞാൽ മതി. നമ്മൾ ചെയ്യുന്നത് ശരിയാകും, നമ്മുടെ മനസ്സിന് ആശ്വാസവും കിട്ടും. അല്ല, അങ്ങനെ പറഞ്ഞ എല്ലാം ശരിയാവുമല്ലേ മോളെ? ഓ എന്റെ പൊന്നമ്മേ, അമ്മ ജന്മനാൽ മണ്ടിയാണോ അതോ മണ്ടത്തരം അഭിനയിക്കുന്നതാണോ? അല്ല മോളെ, എനിക്ക് പേടിയാ. ദേ അമ്മേ, അമ്മയുടെ ഈ പേടി മാറ്റ്. അമ്മയ്ക്ക് ഒന്നും സംഭവിക്കില്ല. ഈ മീനാക്ഷി അമ്മയുടെ കൂടെ എന്നുണ്ടാവും. സത്യമാണോ മോളെ ഈ പറയുന്നത്? നീയാ എന്റെ ധൈര്യം. നീ അമ്മയുടെ കൂടെ നിൽക്കില്ലേ? ഷോ, അമ്മയുടെ കൂടെ നിൽക്കുന്നല്ലാതെ പിന്നെ വേറെ ആരുടെ കൂടെ നിൽക്കുന്നത് ഞാൻ ഈ പറയുന്നത്? അമ്മ പേടിക്കാതെ ഇരിക്കമ്മേ. നമ്മൾ ഒന്നിച്ച് നിൽക്കും, നമ്മൾ ഒന്നിച്ച് നിന്ന് പോരാടും, കാര്യങ്ങളൊക്കെ നമ്മൾ സോൾവ് ചെയ്യും, എല്ലാം നല്ല രീതിയിൽ പോകും. എന്താ എന്താ മോളെ? ആര്യനും മിത്രയും ഇപ്പോഴും ദേഷ്യത്തിലാണല്ലോ. അവര് സ്നേഹിച്ചു തുടങ്ങിയില്ലല്ലോ മോളെ. നീ പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഈ സ്വിച്ച് ഇട്ടതുപോലെ സ്നേഹിച്ചു തുടങ്ങാൻ പറ്റുമോ? അതിനൊക്കെ ഓരോ തഞ്ചവും തരവും ഒക്കെ ഉണ്ട്. അവരൊക്കെ അവർ പതുക്കെ അങ്ങ് സ്നേഹിച്ചോളും. അതൊക്കെ നമ്മളങ്ങ് കണ്ടു കണ്ടില്ല എന്ന് നടിക്കുക. പിന്നെ അവർ സ്നേഹിക്കുമോന്ന് ഓർത്ത് നമ്മൾ പുറകെ നടന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. ആ മോള് പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാം. അല്ല പിന്നെ ബാലേട്ടൻ ഇതുവരെ വന്നില്ലല്ലോ. ആനന്ദേട്ടൻ അച്ഛനെ കൊണ്ട് വരുന്നല്ലേ പറഞ്ഞത്? അമ്മയൊന്ന് വെപ്രാളം പിടിക്കാതിരിക്കുക, അച്ഛൻ വന്നോളും. അച്ഛൻ വന്നു കഴിഞ്ഞിട്ട് ദേ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചോളും. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, അച്ഛന്റെ കാര്യം പറഞ്ഞ് ഇങ്ങനെ ബഹളം ഉണ്ടാക്കാൻ പാടില്ല. അച്ഛനൊന്നും അറിയാനും പാടില്ല. അല്ല, എനിക്ക് ബാലേട്ടനെ കാണണം. ഞാൻ ആകാശനെ വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോകാൻ പോവാ. എൻ്റെ അമ്മ, അമ്മ വിഷമിക്കാതിരിക്കുക. അച്ഛൻ വന്നു കഴിയുമ്പം അമ്മയുടെ ഈ വിഷമത്തിനൊരു പരിഹാരം അച്ഛൻ ഉണ്ടാക്കി തരും. കാരണം അച്ഛൻ വന്നു കഴിയുമ്പോഴത്തേക്കും അമ്മയ്ക്ക് മനസ്സിലാവും അച്ഛൻ ഒരു വിഷമവും ഇല്ലെന്ന്. ഇല്ല മോളെ, എനിക്ക് പോണം മോളെ, ഞാൻ പൊക്കോട്ടെ. ആ എങ്കിൽ പിന്നെ അമ്മ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ ഗോമതി അങ്ങ് പോയി. അപ്പോഴത്തേക്കും പാവെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ മീനാക്ഷി. കാരണം ഒത്തിരി കള്ളത്തരമൊന്നും കാണിക്കാൻ നമ്മുടെ ഗോമതിക്ക് അറിയില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആകാശ് ഗോമതിനെ കൊണ്ട് നേരെ കടയിലേക്ക് ചെല്ലുകയാണ്. കടയിൽ ചെന്ന് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ബാലൻ ഇങ്ങനെ ഇരുന്നിങ്ങനെ ഇങ്ങനെ കണ്ണടച്ചിങ്ങനെ ഇരിക്കുന്നു. അടുത്ത് കിടന്ന് വേറൊരാളോ, അതായത് കടയിലെ ആൾ ഉറങ്ങുന്നു. അങ്ങനെയൊക്കെയാണ് കാണുന്നത്. ഇത് കണ്ടപ്പോൾ തന്നെ നമ്മുടെ ഗോമതിക്ക് മനസ്സിലായി ബാലന്റെ അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണെന്ന്. അപ്പൊ തന്നെ പൊട്ടിക്കരയാൻ തുടങ്ങി, ഭയങ്കര കരച്ചില്. എന്നിട്ട് പറഞ്ഞു, ഞാൻ കാരണമാണല്ലോ മോനെ ഇതൊക്കെ സംഭവിച്ചതെന്ന് പറഞ്ഞപ്പം ആകാശ് ചോദിച്ചു, എന്ത് കാരണം? അമ്മ കാരണം എന്ത് സംഭവിച്ചെന്നാ പറഞ്ഞത്? അമ്മ തുറന്നു പറ. അത് പിന്നെ വേറൊന്നുമല്ല, ആര്യം വന്നപ്പം ഞാൻ അവനെ എതിർത്ത് സംസാരിച്ചൊന്നുമില്ലല്ലോ. അത് ബാലേട്ടനെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. അതെനിക്കും തോന്നി. അതല്ല, അമ്മ എന്താ ആര്യനെ എതിർത്ത് സംസാരിക്കാതിരുന്നത്? അത് നീ പറ. അല്ല, ഞാനും അന്ന് ഓർത്തതാ എന്താണ് ബാലനെ എതിർത്ത് ആര്യനെ എതിർത്ത് സംസാരിക്കാതിരുന്നതെന്ന്. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ രാമേട്ടൻ വരുന്നത്. അങ്ങനെ രാമേട്ടൻ പറഞ്ഞു, ഞങ്ങളെല്ലാ കാര്യങ്ങളും അറിഞ്ഞായിരുന്നു, എങ്കിലും ആര്യം ചെയ്തത് വലിയ ചതിയായിപ്പോയി. ആ നിങ്ങൾക്കാർക്കും ഇത് അറിയില്ലായിരുന്നല്ലോ, പിന്നെ പറഞ്ഞിട്ടൊരു കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആകാശ് പറഞ്ഞു, അല്ല ഞങ്ങളിപ്പോൾ ഇവിടെ വന്നത് അച്ഛൻ ഇന്നലെ രാത്രി വീട്ടിൽ നിന്ന് ഇറങ്ങി പോന്നതാ, അതുകൊണ്ടാ. പിന്നെ ആനന്ദേട്ടൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പം, ബാലൻ ഇവിടെ വന്നെന്നോ ആ എന്ന് പറഞ്ഞിട്ട് ഇവരകത്തേക്ക് കയറി ചെന്നപ്പോഴത്തേക്ക് നമ്മുടെ ആനന്ദ് കിടന്നുറങ്ങുന്നു, ബാലനും കിടന്നുറങ്ങുകയാണ് കേട്ടോ. അപ്പൊ ഇത് കണ്ടതും നമ്മുടെ ഗോമതി പറഞ്ഞു, രാമേട്ട ഒന്ന് വിളിക്കുവോ, ഒന്ന് ബാലേട്ടനെ വിളിച്ചെണീപ്പിക്കുമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും, അല്ല മോളൊരു കാര്യം ചെയ്യുക, മോള് തന്നെ വിളിക്ക്. അല്ല ഞാൻ വിളിച്ചാല് ബാലേട്ടന് ദേഷ്യം വരും. അല്ലെന്നേ, അങ്ങനെയൊന്നുമല്ല, ഗോമതി വിളിച്ചാലേ ദേഷ്യം വരാതിരിക്കത്തുള്ളൂ. ഗോമതി തന്നെ വിളിക്ക്, ബാലനെ വിളിച്ചെണീപ്പിക്ക്, ബാ വന്ന് വിളിക്ക് മോളെ എന്നും പറഞ്ഞ് നമ്മുടെ ഗോമതിനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാ. ആകാശം പറഞ്ഞു, ദേ രാമേട്ടൻ പറഞ്ഞ പോലെ അമ്മ തന്നെ ചെന്ന് വിളിക്ക്, ചെല്ലമ്മേന്ന് പറഞ്ഞു. അങ്ങനെ ഗോമതി അകത്ത് കയറിപ്പോയി. ബാലേട്ട ബാലേട്ടാന്ന് വിളിച്ചു. ഏതായാലും ആദ്യം എണീറ്റത് നമ്മുടെ ആനന്ദാണ് കേട്ടോ. അപ്പൊ ആനന്ദ് എണീറ്റു. ആനന്ദ് എണീറ്റ് കഴിഞ്ഞ് പതുക്കെ നമ്മുടെ ബാലനും ഇങ്ങനെ ഉണർന്നു. ബാലൻ ഉണർന്ന് നമ്മുടെ ഗോമതീനെ തന്നെ നോക്കി. ഗോമതിക്ക് ബാലന്റെ മുഖത്ത് നോക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനെ നമ്മുടെ ബാലൻ ചോദിച്ചു, അല്ല എന്തിനാ നിങ്ങളിപ്പോ ഇവിടെ വന്നത്? അല്ല ബാലേട്ട, നമുക്ക് വീട്ടിൽ പോകാം. ഇല്ല, ഇനി എന്റെ വീട് ദേ ഈ കടയാ. എന്താടാ ബാല ഇത്, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇത് കടയല്ലേ, നീ തന്നെ ആരംഭിച്ച് വളർത്തി വലുതാക്കിയ സ്ഥാപനം. ഈ കടയിൽ കിടന്ന് ഉറങ്ങുക എന്ന് പറഞ്ഞാല് അതൊന്നും ശരിയല്ല, അതൊക്കെ വലിയ എറണക്കേടാ. ദേ കടയ്ക്കകത്ത് ഇങ്ങനെ വീട്ടുകാർ വന്ന് കൂടി നിൽക്കുന്നത് ശരിയല്ല, ബാല നീ ചെല്ലാൻ പറഞ്ഞു രാമേട്ടൻ. അപ്പം ബാലൻ പറഞ്ഞു, രാമേട്ട എന്നെ വേണ്ടാത്തടത്ത് ഞാൻ എന്തിനാ രാമേട്ട പോകുന്നത്? ആ വീട്ടിൽ എനിക്കൊരു നിലയും വിലയും ഒന്നുമില്ല. ബാലേട്ടൻ എന്താ ബാലേട്ട ഈ പറയുന്നത്? ബാലേട്ടനെ ആർക്കും വേണ്ടെന്ന് ബാലേട്ടനോട് ആരാ പറഞ്ഞത്? അതൊക്കെ ബാലേട്ടന്റെ തോന്നലാ. ബാലേട്ടനെ എല്ലാവർക്കും വേണം. ആര്യൻ അറിയാതെ ഒരു അവിവേകം കാണിച്ചു പോയി. അതിന് അവിവേകം എന്നാണോ പറയുന്നത്? ഒരു കുടുംബത്തിന്റെ തലയിൽ കൂടി തീ കോരിയിടുവല്ലേ അവൻ ചെയ്തത്. അതിനെ അവിവേകമൊന്നും വിളിക്കാനേ എനിക്ക് പറ്റില്ല. അവൻ ചെയ്തത് തെറ്റാ, ഭയങ്കര തെറ്റ്. കൃഷ്ണമംഗലത്തുകാർ ചോദിച്ച ഓരോ ചോദ്യത്തിനും നെഞ്ചു വിരിച്ചു നിന്ന് ഉത്തരം പറയാൻ എനിക്ക് പറ്റിയോ? ഇല്ലല്ലോ. അതാര് കാരണമാ? അത് ആര്യൻ കാരണമാ. ഇന്നലെ വരെ ഈ നാട്ടിലെ എല്ലാവരോടും പറഞ്ഞത് മക്കളെ എങ്ങനെ വളർത്തണമെന്ന്, ബാലനെ കണ്ടു പഠിക്കണമെന്നാ. പക്ഷെ ഇനി അങ്ങനെയല്ലല്ലോ പറയാൻ പോകുന്നത്. ആ ബാലൻ വളർത്തുന്ന പോലെ പിള്ളാരെ വളർത്തരുത് എന്നായിരിക്കും. അപ്പോഴേക്കും നമ്മുടെ രാമേട്ടൻ പറഞ്ഞു, എന്തൊക്കെ കാണിക്കാൻ പറയുകയൊക്കെ ചെയ്യുന്നത്? കടയിൽ നിന്ന് ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അതുമല്ല നാട്ടുകാരൊക്കെ വന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാല നീ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ. നമ്മൾ മക്കളെയൊക്കെ വളർത്തും, ഇങ്ങനെയൊക്കെയാണ്. നമ്മൾ മക്കളെ കണ്ടും പാമ്പുകൾ കണ്ടും കൊതിക്കരുതെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഗോമതി വന്ന് പറഞ്ഞു, ബാലേട്ട ക്ഷമിക്കു ബാലേട്ട, ദേ എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്ക്, ഞാൻ കാല് പിടിച്ച് മാപ്പ് ചോദിക്കാന്ന് പറഞ്ഞിട്ട് ആ കാല് പിടിച്ചിട്ട് പറഞ്ഞു, ബാലേട്ടൻ എവിടെയാണോ അവിടെയായിരിക്കും ഈ ഗോമതി, അല്ലാതെ ബാലേട്ടൻ ഇല്ലാത്ത വീട്ടിൽ ഞാൻ കാണില്ല. ബാലേട്ടൻ എവിടെ നിൽക്കുന്നോ അവിടെയായിരിക്കും ഈ ഗോമതി ഇനി നിൽക്കാൻ പോവുക, ഇല്ലെങ്കിൽ ഞാൻ ആ വീട്ടിലേക്ക് പോവില്ല എന്ന് പറഞ്ഞു.
അപ്പം ബാലൻ പറഞ്ഞു, ഗോമതി മാപ്പ് ചോദിച്ചാലേ നിനക്ക് സമാധാനം കിട്ടും. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നിനക്ക് സമാധാനം കിട്ടും. എനിക്ക് സമാധാനം കിട്ടാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? അതും കൂടി നീ പറഞ്ഞതാ. അല്ല, എന്റെ സമാധാനം ആരും ആഗ്രഹിക്കുന്നില്ലേ? ഈ ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുന്ന നമ്മുടെ ഗോമതീനെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഏതായാലും കാത്തിരുന്ന് തന്നെ നമുക്ക് കാണാം എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അടുത്ത വിശേഷവുമായിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.